ശ്രീ കെ പി എന്ന ഓമന പേരിൽ ഞങ്ങളെല്ലാവരും സ്നേഹത്തോടുകൂടി വിളിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ശ്രീ കെ പി വിശ്വനാഥൻ്റെ നിര്യാണം എന്നെ സംബന്ധിച്ചും വളരെ വേദനാജനകമായ കാര്യമാണ്. എൻ്റെ പൊതുപ്രവർത്തനത്തിൽ ഒരു വലിയ കാലഘട്ടം ഞാൻ അദ്ദേഹവുമായി ഏറ്റവും അടുത്ത് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. വളരെ സ്നേഹത്തോടു കൂടി, വളരെ താല്പര്യത്തോടു കൂടി അദ്ദേഹം നമ്മളോട് പെരുമാറാറുണ്ട് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. പല കാര്യങ്ങളുണ്ടാകുമ്പോഴും പ്രത്യേകിച്ച് ഞാൻ കേരള കോൺഗ്രസ് പാർട്ടിയിൽ പ്രവർത്തിക്കുകയും അദ്ദേഹം കോൺഗ്രസിൻ്റെ നേതാവെന്ന നിലയിൽ ഇവിടുത്തെ വികസനത്തിൻ്റെ കാര്യത്തിലായാലും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ തന്നെയായാലും അദ്ദേഹമായിട്ട് പല കാര്യങ്ങളെ സംബന്ധിച്ച് സംസാരിക്കുമ്പോഴൊക്കെ തന്നെയും ഒരു സഹോദര തുല്യ സ്നേഹമാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അദ്ദേഹം എം എൽ എ ആയിരുന്ന കാലഘട്ടത്തിലും മന്ത്രിയായിരുന്ന കാലഘട്ടത്തിലും ഒരു വലിയ സമൂഹം, അദ്ദേഹത്തെ സ്നേഹിക്കുന്ന സമൂഹം ഈ നിയോജകമണ്ഡലത്തിലുണ്ടായിരുന്നു, ഈ ജില്ലയിലുണ്ടായിരുന്നു, നമ്മുടെ സംസ്ഥാനത്തുണ്ടായിരുന്നു. ഒരു നേതൃത്വ ശൈലി അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തെ കേൾക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ഒരു വലിയ സമൂഹം നമ്മുടെ ഈ പ്രദേശങ്ങളിലും ഈ ജില്ലയിലുണ്ടായിരുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. ആ സ്നേഹബന്ധം തന്നെയും അദ്ദേഹം അവസാന കാലഘട്ടം വരെയും അത് തുടർന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. ഈ നിയോജകമണ്ഡലത്തിൻ്റെ വികസനവുമായി ഒട്ടേറെ കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഒരു വലിയ കാലഘട്ടം അദ്ദേഹം ഈ നിയോജകമണ്ഡലത്തെ പ്രതിനിധീകരിച്ച് നിയമസഭയിൽ അംഗ അംഗമാകുകയും കേരള മന്ത്രിസഭയിൽ അംഗമാകുകയും ചെയ്തിട്ടുണ്ട്. ആ കാലഘട്ടങ്ങളൊക്കെ തന്നെയും നമ്മുടെ ഈ പ്രദേശത്തിൻ്റെ വികസനത്തിന് വേണ്ടി തന്നെ അദ്ദേഹം വളരെ പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. അദ്ദേഹം ചെറിയ രീതിയിൽ രോഗാവസ്ഥയിലായിരുന്നിട്ട് പോലും അവസാന നിമിഷം വരെ അദ്ദേഹം പൊതുപ്രവർത്തനത്തിൽ വളരെ സജീവമായിരുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. എന്തനാരോഗ്യമുണ്ടെങ്കിലും ആ അനാരോഗ്യമൊന്നും ആരെയും മുമ്പിൽ കാണിക്കാതെ വളരെ അദ്ദേഹത്തിൻ്റെ രോഗമുള്ള അവസ്ഥയിൽ പോലും വളരെ ഊർജ്ജസ്വലനായ പ്രവർത്തിച്ച ഒരു നേതാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ നിര്യാണത്തിൽ എൻ്റെ വ്യക്തിപരമായ അനുശോചനവും കേരള കോൺഗ്രസിൻ്റെ അനുശോചനവും ഞാനിവിടെ രേഖപ്പെടുത്തുകയാണ്.
പത്തറുപത് വർഷക്കാലം ഏഹ് ജില്ലയിലെ ഏഹ് കോൺഗ്രസ് പ്രസ്ഥാനത്തിന് ഏഹ് നേതൃത്വം കൊടുത്തുകൊണ്ട് kp viswanathan ഇന്ന് അന്തരിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടമാണ്. ഏഹ് ആറ് തവണ എം എൽ എ ആയി, രണ്ട് തവണ മന്ത്രിയായി ഈ നാടിൻ്റെ, പ്രത്യേകിച്ച് പുതുക്കാടിൻ്റെ, ഏഹ് കൊടകരയുടെയൊക്കെ വലിയ വികസന പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങി വെച്ചതും ഏഹ് പൂർത്തീകരിച്ചതും ഒക്കെ കെ പി വിശ്വനാഥൻ്റെ നേതൃത്വത്തിലാണ്. ഈ നാടിൻ്റെ വലിയ നഷ്ടമാണ് അദ്ദേഹത്തിൻ്റെ വിയോഗം കൊണ്ടുണ്ടായിട്ടുള്ളത്.
വിലാപയാത്രയാണ് ഇവിടേക്ക് കടന്നു വരുന്നത്. വഴിയോരങ്ങളിൽ, പാതയോരങ്ങളിൽ, തെരുവോരങ്ങളിൽ കാത്തുനിന്ന നൂറുകണക്കിന് അമ്മമാരുടെ, സഹോദരിമാരുടെ, പിഞ്ചോമന മക്കളുടെ കണ്ണുനീരിൽ കുതിർന്ന ബാഷ്പാഞ്ജലികൾ ഏറ്റുവാങ്ങിക്കൊണ്ട് നമ്മുടെ പ്രിയ സഹോദരന്റെ ഭൗതിക ശരീരം പുതുക്കാടിന്റെ കോൺഗ്രസ് ഭവനിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമർത്ഥനായ നേതാവും മുൻ മന്ത്രിയുമായ കെ പി വിശ്വനാഥന്റെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്രയാണ് വഴിയോരങ്ങളിൽ, പാതയോരങ്ങളിൽ, തെരുവോരങ്ങളിൽ കാത്തുനിന്ന അമ്മമാരുടെ, സഹോദരിമാരുടെയൊക്കെ ബാഷ്പാഞ്ജലികൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ പുതുക്കാട് കോൺഗ്രസ് ഭവൻ ഓഫീസിൽ അദ്ദേഹത്തിന്റെ തട്ടകമായ പുതുക്കാടിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്.
Kodakara നിയോജക മണ്ഡലത്തിലെ നാല് തവണ എം എൽ എ ആയും ഇതിൽ തന്നെ രണ്ട് ടേമുകളായി മന്ത്രിയുമായി പ്രവർത്തിച്ചിട്ടുള്ള ശ്രീ കെ.പി viswanathan അന്തരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ഇവിടെ പുതുക്കാട് എത്തിച്ചേർന്നപ്പോൾ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിനും അനുശോചനം രേഖപ്പെടുത്തുന്നതിനും വേണ്ടിയിട്ടാണ് ഞാനിവിടെ എത്തിച്ചേർന്നത്. ശ്രീ കെ.പി viswanathan ദേഹവിയോഗത്തിലുള്ള അനുശോചനം കുടുംബാംഗങ്ങളെയും പൊതുപ്രവർത്തകരെയും അറിയിക്കുകയാണ്. അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്.
പത്തൊമ്പത് വർഷക്കാലമായി പുതുക്കാടിനെയും കൊടകരയെയും നയിച്ച മുൻ മന്ത്രിയും കൂടിയായിട്ടുള്ള ശ്രീ കെ പി വിശ്വനാഥൻ്റെ നിര്യാണം പൊതുപ്രവർത്തന രംഗത്ത് ഏറ്റവും വലിയ തീരാനഷ്ടം തന്നെയാണ്. പുതുക്കാടിൻ്റെ വികസനത്തിൽ വലിയൊരു പങ്ക് വഹിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തും.
ശ്രീ കെ പി വിശ്വനാഥൻ്റെ മരണത്തിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുകയാണ്. അദ്ദേഹവുമായി ദീർഘകാലത്തെ രാഷ്ട്രീയമായിട്ടുള്ള ഒരു സൗഹൃദവും അതിലുപരിയായി ഒരു വ്യക്തിബന്ധത്തിൻ്റെ സൗഹൃദവുമൊക്കെ ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ പഴയ കൊടകര നിയോജക മണ്ഡലത്തിൽ നിന്നാണ് ശ്രീ കെ പി വിശ്വനാഥൻ ആദ്യമായി എം എൽ എ ആകുന്നത്. ഞങ്ങളുടെയൊക്കെ ഒരു സ്കൂൾ കാലഘട്ടം കഴിഞ്ഞ് ഞങ്ങൾ യുവജന ഫെഡറേഷൻ്റെയൊക്കെ പ്രവർത്തനമായിട്ട് നിൽക്കുമ്പോൾ ആണ് കെ പി വിശ്വനാഥൻ അന്നത്തെ കൊടകരയുടെ എം എൽ എ ആയിട്ട് വരുന്നത്. എതിർപക്ഷത്ത് സജീവമായി പ്രവർത്തിക്കുന്ന ഞങ്ങളെയെല്ലാം പിന്നീട് കാണുമ്പോൾ വളരെ സൗഹൃദത്തോടു കൂടിയിട്ടുള്ള ഇടപെടലാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. പിന്നീട് നമുക്കറിയുന്നത് പോലെ തൊണ്ണൂറ്റി ഒന്നിലും തൊണ്ണൂറ്റി ആറിലും രണ്ടായിരത്തി ഒന്നിലും അദ്ദേഹം പുതുക്കാട് പഴയ കൊടകര നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഞാൻ ആദ്യമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ രൂപീകരിക്കപ്പെട്ടപ്പോൾ ജനപ്രതിനിധിയായി ചുമതല ഏറ്റെടുത്തു. കൊടകര ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായിരിക്കുന്ന സമയത്ത് അന്ന് കെ പി വിശ്വനാഥനാണ് ഇവിടുത്തെ എം എൽ എ. അതേ സമയത്ത് തന്നെ അദ്ദേഹവുമായി ഒത്തുചേർന്നുകൊണ്ട് നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ കൊണ്ട് നടത്താൻ അന്ന് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിക്ക് കൂടി കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് ഞാൻ ജില്ലാ പഞ്ചായത്തിലേക്ക് രണ്ടായിരത്തി ഒന്നിൽ തിരഞ്ഞെടുക്കപ്പെട്ടപ്പോഴും അദ്ദേഹം അന്ന് പുതുക്കാട് അന്നത്തെ കൊടകര നിന്ന് മന്ത്രി കൂടിയായിട്ടാണ് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നത്. അതേ സമയത്തും ജില്ലാ പഞ്ചായത്ത് അംഗമെന്ന നിലയ്ക്ക്, അതിൻ്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹവുമായി അടുപ്പം പ്രാപിച്ച് ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ മലയോര മേഖലയിലടക്കം നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. സൗഹൃദങ്ങൾ സൂക്ഷിക്കുന്നതിൽ, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ ഒരു ബന്ധം നിലനിർത്തുന്നതിൽ, എവിടെ വെച്ച് കണ്ടാലും ആ ബന്ധം തുടർന്ന് കൊണ്ടുപോകുന്നതിൽ വളരെയേറെ ജാഗ്രത കാണിക്കുന്നതൊക്കെ ഉള്ളൊരു ബഹുമാനായ രാഷ്ട്രീയ വ്യക്തിത്വമായിരുന്നു ശ്രീ കെ പി വിശ്വനാഥിൻ്റേത്. അദ്ദേഹത്തിൻ്റെ നിര്യാണത്തിൽ എൻ്റെ വ്യക്തിപരമായ പേരിലും അതുപോലെ തന്നെ സി പി ഐയുടെ പേരിലുമുള്ള അനുശോചനം രേഖപ്പെടുത്തുകയാണ്.
മുതിർന്ന കോൺഗ്രസ് നേതാവും പുതുക്കാടിൻ്റെ എല്ലാമെല്ലാമായിരുന്ന എം എൽ എ ആയി ദീർഘകാലം എം എൽ എയുമായിരുന്ന വനംവകുപ്പ് മന്ത്രിയുമായിരുന്ന ശ്രീ കെ പി വിശ്വനാഥൻ നമ്മളെ എല്ലാവരും വിട്ട് പോയിരിക്കുകയാണ്. ദീർഘനാലം നാൾ പുതുക്കാടിൻ്റെ, പണ്ട് കൊടകരയായിരുന്നു, പുതുക്കാടിൻ്റെ എം എൽ എ ആയി ഒട്ടേറെ വികസനങ്ങൾ ഈ പുതുക്കാടിന് സമ്മാനിച്ച് റോഡുകളായിട്ടും ഒട്ടേറെ വികസനങ്ങൾ കെ പി ഉള്ള കാലത്ത് ഇവിടെ നടന്നിട്ടുണ്ട്. ഇതെല്ലാം ആർക്കും മറക്കാൻ പറ്റാത്ത കാര്യമാണ്. ഇന്ന് കെ പിയുടെ നിര്യാണത്തിൽ ഏറെ ദുഃഖിതനാണ്. രാഷ്ട്രീയമായിട്ട് എല്ലാ കാര്യങ്ങളിലും പുതുക്കാട് ഓടിയെത്തുന്ന, അസുഖം ഉള്ള കാലത്തായാലും എല്ലാ കാര്യങ്ങൾക്കും പുതുക്കാട് ഓടിയെത്തുന്ന കെ പിയുടെ നിര്യാണത്തിൽ അനുശോചനം നേരുന്നു, ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.
ഞാൻ രാഷ്ട്രീയത്തിലിറങ്ങുന്ന കാലം മുതൽ എൻ്റെ രാഷ്ട്രീയ ഗുരുവായിരുന്നു. സെൻറ് തോമസ് കോളേജിൽ പഠിച്ച ആദ്യമായി ഒരു രാഷ്ട്രീയ നേതാവിനെ പരിചയപ്പെടുന്നതിനെ കെ പി വിശ്വനാഥനെയാണ്. അങ്ങനെ ഒരുപാട് കാലങ്ങളായിട്ട് വളരെ വ്യക്തിപരമായിട്ട് ഒരുപാട് ബന്ധം പുലർത്തിയ ആളായിരുന്നു ഞാൻ. ഒരു കാലത്ത് എൻ്റെ ജോലി സംബന്ധമായിട്ട് വൈഫിന് ജോലി സംബന്ധം എറണാകുളത്ത് പോയപ്പോഴാണ് കുറച്ച് കാലഘട്ടത്തിൽ വിട്ടു നിന്നുള്ളൂ. വീണ്ടും അടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. വയ്യാണ്ടായിട്ടും ഞാൻ ഇടയ്ക്കിട്ട് പോയി കാണുകയും കാര്യങ്ങൾ ചെയ്യുമായിരുന്നു. എൻ്റെ ജീവിതത്തിൽ വലിയൊരു സ്ഥാനം കെ പി viswanathan സാറിനുണ്ട്.
വളരെ വർഷങ്ങളായി പുതുക്കാട് നിയോജകമണ്ഡലത്തിൽ മത്സരിച്ച് പല പ്രാവശ്യം ജയിച്ച് മന്ത്രിയായി. ഇവിടെ ഫോറസ്റ്റ് മന്ത്രിയായ സമയത്ത് പോലും ഫോറസ്റ്റ് അധികാരികളെ എതിർപ്പിനെ വകവെച്ച് പാവപ്പെട്ട തൊഴിലാളികൾക്കും കൃഷിക്കാർക്കും നടക്കാൻ റോഡുകൾ തൻ്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയ വ്യക്തിയാണ് viswanathan. മറക്കാൻ പറ്റില്ല. ഏറ്റവും വലിയ തൊഴിലാളി മേഖലയാണ് ഓട്ടോ ഓട് വ്യവസായം. ഓട് വ്യവസായത്തിൽ കളിമണ്ണ് എടുക്കാനും പാടില്ല എന്നുള്ള ഒരു പ്രതിഷേധത്തിൽ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ സ്വാധീനം ഉപയോഗിച്ച് മുഖ്യമന്ത്രി കണ്ട് സംസാരിച്ച് ഇവിടുത്തെ തൊഴിലാളികൾക്ക് മണ്ണ് എടുക്കാനായിട്ട് എല്ലാവരും അംഗീകരിച്ചൊരു നയമാണ് കരഭൂമിയിലെ കളിമണ്ണ് എടുക്കാനും ആ മണ്ണ് എടുക്കുന്ന സ്ഥലം നികത്തി കൊടുക്കാനും തീരുമാനിച്ചത്. അതും ഇപ്പോൾ നടപ്പിലാവുന്നില്ല. പല കാര്യങ്ങളെ കൊണ്ടും നമുക്ക് ധീരമായ നടപടി സ്വീകരിച്ച ആളാണ്. ഇവിടെ തുടങ്ങി വെച്ച പദ്ധതികൾ നട നടപ്പിലാക്കാൻ സാധിച്ചില്ല. ഞങ്ങൾക്ക് I N T U C പ്രവർത്തകനായി എനിക്ക് ഒരുപാട് കാര്യങ്ങൾ, സമരങ്ങളെ ഞങ്ങൾ കാത്തുരക്ഷിക്കാനും ഞങ്ങൾക്ക് പല കാര്യം ചെയ്ത ആളാണ് കെ പി viswanathan. ദുഃഖമുണ്ട്. ഞാൻ എൻ്റെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.
നെടുന്തൂണായി പ്രവർത്തിക്കുകയും രണ്ട് പ്രാവശ്യം വനം മന്ത്രിയും ആറു പ്രാവശ്യം എം എൽ എ ആയ ശ്രീ കെ കെ പിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ കോൺഗ്രസ്സുകാർക്കും ഒരു അത്താണിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ വേർപാടിൽ അനുശോചനം രേഖപ്പെടുത്തും.
ബഹുമാനായ കെ പി വിശ്വനാഥൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് കൊടകര നിയോജക മണ്ഡലത്തിൽ നിന്നും തുടർച്ചയായ നാല് തെരഞ്ഞെടുപ്പുകളിൽ വിജയം നേടുകയും രണ്ട് പ്രാവശ്യം കേരളത്തിൽ വനംവകുപ്പ് മന്ത്രിയാവുകയും ചെയ്ത് നിസ്തുലമായ സേവനങ്ങൾ കാഴ്ചവെച്ച കൊടകര നിയോജക മണ്ഡലത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ മുൻപിട്ടിറങ്ങിയ ബഹുമാനായ കെ പി വിശ്വനാഥൻ വിയോഗത്തിൽ കേരള കോൺഗ്രസ് പാർട്ടിയുടെ അനുശോചനം രേഖപ്പെടുത്തുന്നു.
കേരളത്തിലെ ജനങ്ങൾക്കും കോൺഗ്രസ് പ്രവർത്തകർക്കും വളരെ ആരാധ്യനായിരുന്ന നേതാവായിരുന്നു കെ പി വിശ്വനാഥൻ. ഞങ്ങൾക്കൊക്കെ ഏറെ ബഹുമാനം. ഞങ്ങളുടെയൊക്കെ യൂത്ത് കോൺഗ്രസ് കാലത്ത് കേരളത്തിലെ ചെറുപ്പക്കാരെ നയിച്ചിരുന്ന ചെറുപ്പക്കാരിൽ പ്രധാനപ്പെട്ട വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെ മറക്കാൻ ഞങ്ങൾക്കാർക്കും കഴിയില്ല. അതുപോലെ തന്നെ അദ്ദേഹം കേരള മന്ത്രിസഭയിൽ വനം മന്ത്രിയായി പ്രവർത്തിച്ചിരുന്ന കാലത്ത് അദ്ദേഹം ഒരുപാട് പരിഷ്കാരങ്ങൾ വനം വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർക്കും മറ്റും ചെയ്തു കൊടുത്തിട്ടുള്ളത് അനുസ്മരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വിയോഗം ഈ നാടിനും കോൺഗ്രസ് പ്രസ്ഥാനത്തിന് പ്രത്യേകിച്ചും വലിയ നഷ്ടം തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഞാൻ ശിരസ് നമിക്കുകയാണ്.
പുതുക്കാട് നിയോജക മണ്ഡലത്തിൻ്റെ, അതായത് പഴയ കൊടകരയുടെ ദീർഘകാലം എം എൽ എയും രണ്ട് തവണ മന്ത്രിയുമായി ഈ നിയോജക മണ്ഡലത്തിൻ്റെ സമഗ്ര വികസനത്തിന് വികസനത്തിന് അടിത്തറ പാകിയ നേതാവായിരുന്നു ശ്രീ കെ.പി viswanathan. ഈ നിയോജക മണ്ഡലത്തിലെ എല്ലാ ജനങ്ങളെ പേരെടുത്ത് വിളിക്കാൻ പരിചയവും ഒരുപാട് കാലം പതിറ്റാണ്ടുകളോളം എം എൽ എ എന്ന നിലയ്ക്ക് മലയോര റോഡുകളും അതുപോലെ ആറ്റപ്പള്ളി തോട്ടുമുഖം പദ്ധതി തുടങ്ങി ഒട്ടനവധി വികസന പദ്ധതികൾ പുതുക്കാട് നിയോജക മണ്ഡലം സമ്മാനിച്ചുകൊണ്ടാണ് ശ്രീ കെ.പി viswanathan വിട പറയുന്നത്. അതുകൊണ്ടാണ് ഈ വൈകിയ വേളയിലും ആയിരക്കണക്കിന് ആളുകൾ അദ്ദേഹത്തെ നേരിട്ട് കാണുവാനും അദ്ദേഹത്തിന് അന്ത്യ ഉപചാരം അർപ്പിക്കാനോട് എത്തിച്ചേർന്ന് നമുക്കറിയാം. കെ പി വിശ്വനാഥനെ സംബന്ധിച്ച് കെ പിയുടെ ആത്മാവ് അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോഴും ഞങ്ങളോടൊക്കെ പറയാറുള്ളത്, ഞാൻ മരിച്ചാലും എൻ്റെ ആത്മാവ് ഈ പുതുക്കാട് തന്നെ ഉണ്ടാകും. കാരണം എന്നെ ഞാനാക്കിയത് ഈ പുതുക്കാട്ടുകാരാണ്. ഞാൻ കേരള രാഷ്ട്രീയത്തിലെ മന്ത്രിയാകാനും എം എൽ എ ആകാനൊക്കെ എനിക്ക് അവസരം ഒരുക്കി തന്ന, എന്നെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച എൻ്റെ പുതുക്കാട്ടുകാരാണ് എൻ്റെ ജീവശ്വാസം. എൻ്റെ മരണം സംഭവിച്ചാലും എൻ്റെ ആത്മാവ് ഈ പുതുക്കാട് തന്നെ ഉണ്ടാകുന്ന അവസാന ശ്വാസം വരെ പുതുക്കാടിന് വേണ്ടി സംസാരിക്കുകയും കുറച്ച് ദിവസം മാത്രമാണ് അദ്ദേഹം സുഖമില്ലാതെ ആശുപത്രിയിൽ കിടന്ന് ആശുപത്രി കിടക്കിൽ വെച്ച് ഞങ്ങളെല്ലാവരും അദ്ദേഹത്തെ കാണാൻ ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ പുതുക്കാട്ടേക്ക് വരും, അത് വന്നില്ലെങ്കിലും എൻ്റെ ആത്മാവ് അവസാനം വരെ പുതുക്കാട് ഉണ്ടാകും എന്നാണ് കെ.പി viswanathan പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ആ ആത്മാർത്ഥമായ പ്രവർത്തനമാണ് ഇന്നിവിടെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി വലിയ ജനാവലി തൃശ്ശൂർ മുതൽ ഇവിടെയുള്ള വിലാപയാത്രയിൽ വഴിനീളെ കാത്തു നിന്നുകൊണ്ട് അദ്ദേഹത്തിന് യാത്രയയപ്പ് നൽകിയത്. അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികൾ, അദ്ദേഹം ചെയ്ത വികസനങ്ങളാണ് ഇന്നും ഈ പുതുക്കാട് ആളുകൾ അനുഭവിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് നാനാഭാഗത്തുള്ള ജനങ്ങൾ രാഷ്ട്രീയത്തിന് അതീതമായി അദ്ദേഹത്തെ അവസാനമായി കാണാൻ ഈ പുതുക്കാട് എത്തിച്ചേർന്നത്. അദ്ദേഹത്തിന് പുതുക്കാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആദരാഞ്ജലികൾ ഈ അവസരം ഞാൻ അർപ്പിക്കുകയാണ്.
മുതിർന്ന നേതാവും നമ്മുടെ എം എൽ എയും മുൻ മന്ത്രിയുമായിരുന്ന കെ പി വിശ്വനാഥൻ്റെ നിര്യാണത്തിൽ അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്തിൻ്റെ അനുശോചനങ്ങൾ അറിയിച്ചുകൊള്ളുന്നു.
ഒരു കാലഘട്ടത്തിൽ കേരളത്തിൽ തെളിഞ്ഞു നിന്നിരുന്ന കോൺഗ്രസ് നേതാക്കളിൽ ഒരാളായിരുന്നു കെ പി വിശ്വനാഥൻ. അയാളുടെ നിര്യാണത്തിൽ ബ്ലോക്ക് കോൺഗ്രസ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ അനുശോചനം ഇവിടെ രേഖപ്പെടുത്തുകയാണ്.
മുൻ മന്ത്രി ശ്രീ കെ പി വിശ്വനാഥൻ്റെ വിയോഗത്തിൽ എൻ്റെ വ്യക്തിപരമായും അല്ലാതെയുമുള്ള എൻ്റെ അനുശോചനം ഞാൻ ഈ സമയത്ത് അറിയിക്കുകയാണ്. കൂടുതലൊന്നും ഇപ്പോൾ പറയാൻ ഞാൻ ശക്തനല്ല.
രണ്ട് പതിറ്റാണ്ട് കാലത്തോളം പുതുക്കാട് പുതുക്കാടിലെ ഇവിടുത്തെ എം എൽ എ ആയും രണ്ട് തവണ ഇവിടെ മന്ത്രിയായും ഇവിടെ പുതുക്കാടിൻ്റെ എല്ലാ വികസന പ്രവർത്തനങ്ങളിലും ഒപ്പം നിന്ന പുതുക്കാടിൻ്റെ പുതുക്കാട് നിയോജകം ആദ്യം കൊടകരയായിരുന്നു, അതിനുശേഷം പുതുക്കാട് നിയോജക മണ്ഡലമായി. ആ കാലഘട്ടത്തിൽ ഇവിടെ പുതുക്കാടിൻ്റെ ഈ ഈ മണ്ഡലത്തിൻ്റെ മുക്കിലും മൂലയിലും വികസനത്തിൻ്റെ വെളി വെളിച്ചം കൊണ്ടെത്തിച്ച ഒരു ജനകീയനായ ഒരു നേതാവായിരുന്നു ശ്രീ കെ പി വിശ്വനാഥൻ. അദ്ദേഹം ഇവിടെ അദ്ദേഹം കൊണ്ടുവന്ന ഇറിഗേഷൻ പദ്ധതികൾ, അദ്ദേഹം കൊണ്ടുവന്ന കുടിവെള്ള പദ്ധതികൾ, അദ്ദേഹം കൊണ്ടുവന്ന വഴി പുതിയ റോഡുകൾ, ഇതെല്ലാമാണ് ഇന്നും ഈ മണ്ഡലത്തിൽ. പിന്നെ വിവിധ തരത്തിലുള്ള ഓഫീസുകളെല്ലാം അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ ഈ മണ്ഡലത്തിൽ കൊണ്ടുവരുവാനായിട്ട് അദ്ദേഹം വളരെ ആത്മാർത്ഥമായിട്ട് പ്രയത്നിച്ചൊരു വ്യക്തിയായിരുന്നു ശ്രീ കെ പി വിശ്വനാഥൻ. അദ്ദേഹത്തിൻ്റെ നിര്യാണം ഇവിടെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോൺഗ്രസ്സിന്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിന് വളരെയേറെ വേദനയുള്ളതും ഒരുപാട് നാട്ടുകാരും ഒരുപാട് ആളുകളും ഈ നിര്യാണത്തിൽ വേദനിക്കുന്ന ആളുകളാണ്. എത്രയോ ആളുകളാണ് ഇവിടെ വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, വിവിധ സംഘടനയിലുള്ള ആളുകൾ എല്ലാം ഇവിടെ ഓടിയെത്തി ഒഴുകിയെത്തുകയാണ് ചെയ്തത് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിലെത്തിയപ്പോൾ ഒരുപാട് ആളുകൾ, വിവിധ സംഘടനകളിലുള്ളതും പല രീതിയിലുള്ള ആളുകൾ ഇവിടെ എല്ലാം മറന്നു വെച്ച് കൊടിയുടെയോ ജാതിയുടെയോ മതത്തിൻ്റെയോ ഒന്നും നിറം നോക്കാതെ ഇവിടേക്ക് കടന്നു വന്ന് അദ്ദേഹത്തിന് അനുശോചനം രേഖപ്പെടുത്താൻ ഒഴുകിയെത്തുകയാണ് ചെയ്തത്. അത് അദ്ദേഹം ചെയ്ത ആ നല്ല സേവനങ്ങളുടെ ഒരു പ്രതിഫലനമാണ് എന്ന് ഈ സമയത്ത് നമ്മൾ അനുസ്മരിക്കുകയാണ്. പുതുക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ എല്ലാ വിധത്തിലുള്ള ആദരാഞ്ജലികളും അദ്ദേഹത്തിന് അർപ്പിച്ചുകൊണ്ട് എല്ലാവിധ ആചര ആദരാഞ്ജലികളും പുതുക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേരുകയാണ്.